മൈഗ്രെയിനു വേണ്ടി നമ്മുടെ മരുന്ന് കഴിക്കുന്ന രോഗികൾ നോമ്പെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും മരുന്ന് കഴിക്കുന്ന കാര്യങ്ങൾ പറയുന്നതിന് മുന്നേ ആയിട്ട് നോമ്പിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. ഒന്നാമതായിട്ട്, നമ്മൾ നോമ്പ് നോക്കുന്ന ദിവസങ്ങളിൽ, പ്രത്യേകിച്ചും ആദ്യത്തെ ഒരാഴ്ച അല്ലെങ്കിൽ ആദ്യത്തെ ഒരു നാലഞ്ച് ദിവസമെല്ലാം നമുക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും തലവേദനകളും എല്ലാം കൂടുതൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പുലർച്ചെ എഴുന്നേൽക്കുകയും അതിന്റെ പ്രാർത്ഥനകളും മറ്റും കഴിക്കുകയും രാവിലെ അസമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് തയ്യാറാവുകയും അതിനുശേഷം വളരെ നേരം നമ്മൾ നോമ്പെടുക്കുകയും പ്രാർത്ഥനകളിലും മറ്റുമായിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു ദൈനംദിന ശൈലിയിൽ നിന്ന് അല്ലെങ്കിൽ റുട്ടീനിൽ നിന്ന് മാറുന്നത് കൊണ്ട് തന്നെ ഹോർമോണൽ വ്യതിയാനങ്ങളും നമ്മുടെ ബോഡിയിലെ അസ്വസ്ഥതകളും പ്രകടമായിട്ട് കാണാറുണ്ട്. ഈ സമയത്ത് കൃത്യമായിട്ട് മരുന്നുകൾ കഴിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. മരുന്ന് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ചും ഞാൻ എന്റെ എല്ലാ രോഗികളോടും പറയുന്നത്, ഒന്ന്, മൂന്ന് നേരം തന്നെ കൊടുത്തിരിക്കുന്ന മരുന്നുകൾ മൂന്ന് നേരം തന്നെ കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്ന് നേരം എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഡോസ് അത്താഴത്തിന് മുന്നേ അല്ലെങ്കിൽ അത്താഴത്തിന് ശേഷം ആ സമയത്ത് കഴിക്കുകയും നോമ്പെടുത്തതിന് ശേഷം, നോമ്പ് വിട്ടതിന് ശേഷം അല്ലെങ്കിൽ നോമ്പ് മുറിച്ചതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ഡോസ് കഴിക്കുകയും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ മൂന്നാമത്തെ ഡോസ് ആയിട്ട് കഴിക്കുകയുമാണ് വേണ്ടത്. ആവി പിടിക്കാനായിട്ട് ചില രോഗികൾക്ക് നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. ആ രോഗികൾ നോമ്പെടുക്കുന്ന സമയത്തല്ലാതെ നോമ്പ് മുറിച്ചതിന് ശേഷം ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് നമ്മൾ ആവി പിടിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നോമ്പിന്റെ സമയത്ത് എന്തെങ്കിലും രീതിയിൽ തലവേദനകൾ കൂടുന്നുണ്ടോ, അതല്ലെങ്കിൽ തലവേദനകൾ കൂടിയത് നമ്മുടെ മരുന്നിൽ പിടിച്ചു കെട്ടാനാവുന്നില്ലേ എന്നുള്ള കാര്യങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുള്ളവർ നമ്മുടെ ഫോണിൽ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു നോമ്പുകാലം ആശംസിച്ചുകൊള്ളുന്നു.